ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല? എന്ത് വാർത്തടോ? എന്തേ രാമാ? എന്തേ വെള്ളോ? മതിയോ? മതിയോ? കിടക്കല്ലേ? ഗുളിക കുടിച്ചില്ലെന്നേ. ഓക്കെ.
ആ ആ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി എന്നാൽ. ഓക്കെ.
പിന്നെ ഈ സുഖമില്ലാതെ കിടക്കുന്ന രാമേട്ടന്റെ വീടാണ്.
ആ സുഖമില്ലാതെ കിടക്കുന്ന രാമേട്ടന്റെ വീടല്ലേ?
ആ അതെ.
അത് ആ രണ്ടാമത്തെ വീടാണ് അല്ലേ?
ആ, ആരാ?
രാമേട്ടൻ സുഖമില്ലാതെ കിടക്കുന്ന വീട് ഇതല്ലേ?
അതെ.
ആ, ഞാൻ BCV ചാനലിൽ നിന്നാണേ. നിങ്ങളെ പേരെന്താണ്?
ഞാൻ ഖാദർ മുസ്ലിയാർ.
ആ, എനിക്ക് നിങ്ങളെ തന്നെ കിട്ടേണ്ടത്. ഞാൻ നിങ്ങളെ അന്വേഷിച്ചിട്ടാണ് വന്നത്.
ആ, എന്താ കാര്യം?
അല്ലേ, നിങ്ങളൊരു മുസ്ലിം അല്ലേ, രാമേട്ടൻ ഒരു ഹിന്ദു സഹോദരനാണല്ലോ. അപ്പം അതൊരു വാർത്ത ആക്കാമെന്ന് കരുതിയിട്ട് വന്നതാണ് ഞാൻ.
അതിലിപ്പോൾ എന്താ പ്രത്യേകിച്ചൊരു വാർത്തയാക്കാലത്?
അല്ല, അതിപ്പോൾ ഒരു ഇന്നത്തെ കാലഘട്ടത്തിലെ ഒരു പ്രത്യേകത തന്നെയല്ലേ?
ഇതിലിപ്പോൾ എന്താ നിങ്ങളൊരു പ്രത്യേകത കണ്ടിരിക്കണത്? ഓരോരോ വാർത്തകളെ. രാമനെ നോക്കണത് ഖാദർ, അതാണ് ഇപ്പോൾ ഒരു വാർത്ത പറയാൻ വന്നല്ലേ. എന്നാൽ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാണ്ട്. ഇവിടെ രാമന്റെ വീട്ടിൽ പഞ്ചാരല്ല പറഞ്ഞാൽ ഞാൻ കൊടുക്കും. എന്റെ വീട്ടിലെ അരിക്ക് പ്രശ്നം വന്നാൽ രാമൻ എനിക്കും തരും. അങ്ങനെയാണ് നമ്മൾ പഴയ കാലം മുതൽ ഇവിടെ കഴിഞ്ഞു പോന്നിരുന്നത്. അതിലൊന്നും ഇപ്പോഴും ഇന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു മാറ്റം വന്നിട്ടില്ല. ഇവിടെ നമ്മൾ അടുത്തൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിന് ഇത്തിരി സ്ഥലം വേണമെന്ന് പറഞ്ഞിട്ട് അമ്പല കമ്മിറ്റി സമീപിച്ചപ്പോൾ പോക്കരാജി അയക്ക് 2 സെൻറ്റ് സ്ഥലം കൊടുത്തത്. അത് നിങ്ങളെ പോലുള്ള ചാനലുകാർക്ക് അറിയില്ല. കാരണം അതിക്കുള്ള വഴി വേണമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞപ്പോൾ ചെറിയ വിലക്ക് എന്നെ കൊണ്ട് കഴിയൂലെങ്കിലും സഹായിച്ചത് ഞാനാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തും കൊണ്ടിട്ടൊക്കെയാണ് ഞങ്ങളുടെ ജീവിതങ്ങൾ. 4 മണിക്ക് അസറ് വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ ശിവൻ എന്നെ വിളിക്കും, മൂലിയരെ നമുക്കൊരു ചായ കുടിച്ചാൻ പോയില്ലാറുണ്ട്. അങ്ങനെയൊക്കെ ഞങ്ങളിവിടെ കഴിഞ്ഞത്. അമ്പലത്തിൽ നിന്ന് പാട്ട് വെക്കും അതിരാവിലെ 4 മണിക്ക്. ആ സമയത്ത് ആ പാട്ട് കേട്ടിട്ടാണ് ഞാൻ നീച്ച നിസ്കരിക്കാൻ. അപ്പോൾ ഇതൊന്നും വാർത്തയാക്കിയിട്ടൊന്നും കാര്യമല്ല. ഇപ്പോഴത്തെ കുറച്ച് വർഗീയവാദികളാ ഈ കോലത്തിലാക്കി മാറ്റിയത്. ഇങ്ങനെയൊക്കെ കഴിഞ്ഞിരുന്നോലാണ് ഞങ്ങൾ. ഇപ്പോഴും ഞങ്ങൾ അങ്ങനെ തന്നെ. ഇതൊന്നും വാർത്തയാക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, എന്നാലും ഇതൊരു വാർത്തയാക്കാമായിരുന്നു.
ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല? എന്ത് വാർത്തടോ?
കാതരേ.
അതേ, ഇപ്പത്തെ സോഷ്യൽ മീഡിയക്കാരാ, ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും എന്തൊക്കെ ഉണ്ടല്ലോ, അതിൽ വാർത്തയാക്കാൻ വന്നതാ ഞാൻ അന്നെ നോക്കണത്. <laughs> ഓൽക്കിപ്പോ ഇതൊക്കെ വലിയ സംഭവമാ. നമ്മളെ കഴിഞ്ഞ കാലം ഓൽക്ക് ഒരു ഓർമ്മയുണ്ടാവില്ല. ഇയാളെ കാരണം അതേ വരുന്നോ, ഞാൻ ഓനെന്നാണ് വിടട്ടെ, <laughs> നിങ്ങൾ വിട്ടോളി. <laughs>